ജനപ്രതിനിധികൾക്ക് സ്വീകരണമൊരുക്കി രാജകുമാരി വ്യാപാരി വ്യവസായി ഏകോപന സമിതി. ത്രിതല പഞ്ചായത്തുകളിലെ ജനപ്രതിനിധികൾക്കാണ് രാജകുമാരിയിൽ സ്വീകരണമൊരുക്കിയത്. രാജകുമാരി വ്യാപാര ഭവനിൽ നടന്ന സ്വീകരണ യോഗം മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് വി വി കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി രാജകുമാരി യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾക്ക് സ്വീകരണമൊരുക്കിയത്. രാജകുമാരി ഗ്രാമപഞ്ചായത്തിലെ 14 വാർഡുകളിലെ ജനപ്രതിനിധികളും ബ്ലോക്ക്, ജില്ലാ ഡിവിഷനുകളിൽ വിജയിച്ച ജനപ്രതിനിധികളെയും പങ്കെടുപ്പിച്ചുകൊണ്ടാണ് സ്വീകരണ യോഗം ഒരുക്കിയത്. വ്യാപാരി ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്ന സ്വീകരണ യോഗം യൂണിറ്റ് പ്രസിഡന്റ് വി വി കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു. സംഘടനാ പ്രവർത്തനം സുതാര്യമായതിനാലാണ് ജനപ്രതിനിധികൾക്ക് സ്വീകരണമൊരുക്കുവാൻ സാധിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞു.
ജനപ്രതിനിധികൾക്ക് നിയമസഭ, പാർലമെന്റ്, അതേപോലെ പഞ്ചായത്ത്, മറ്റ് ജില്ലാ പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള ഏത് ജനപ്രതിനിധികൾക്കും ഒരു സ്വീകരണം കൊടുക്കാനായിട്ട് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിക്കാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് രാഷ്ട്രീയമില്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലുള്ളവരും ഞങ്ങളുടെ വ്യാപാരികളാണ്. അതുകൊണ്ട് ഏത് രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആൾക്കാർ ജയിച്ചു വന്നാലും ഞങ്ങൾക്ക് അവിടെ അവരെ വിളിച്ചൊരു സ്വീകരണം കൊടുക്കുന്നതിന് യാതൊരു തടസ്സവുമില്ല.
യൂണിറ്റ് ഭാരവാഹികളുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികൾക്ക് സ്വീകരണം നൽകി.
വികസന
സ്വീകരണം ഏറ്റുവാങ്ങിയ ജനപ്രതിനിധികൾ വികസന കാഴ്ചപ്പാടുകൾ പങ്കുവച്ച് സംസാരിച്ചു. ബി ഡിവിഷൻ പെരിയകനാൽ റോഡ് എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കണം, മാങ്ങാത്തൊട്ടി ആവണക്കച്ചാൽ പാലം റോഡ് BMBC നിലവാരത്തിൽ നിർമ്മിക്കുക, ടൗണിലെ വെള്ളക്കെട്ടിന് പരിഹാരം കാണുക, വ്യാപാരികൾ നൽകിയ സ്ഥലത്ത് ജൈവ മാലിന്യ പ്ലാന്റ് നിർമ്മിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ജനപ്രതിനിധികൾക്ക് യൂണിറ്റ് ഭാരവാഹികളുടെ നേതൃത്വത്തിൽ നിവേദനം നൽകി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ secretary Roy Varghese, unit secretary Sojan Varghese, youth wing president Rijo Kurian, treasurer O V John, unit ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. രാജകുമാരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ഈശ്വരൻ, വൈസ് പ്രസിഡന്റ് ഡെയ്സി ജോയി, എം എൻ ഹരിക്കുട്ടൻ, പഞ്ചായത്ത് മെമ്പർമാർ, ബ്ലോക്ക്, ജില്ലാ ഡിവിഷൻ മെമ്പർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. Cityvision, രാജകുമാരി.